നമസ്കാരം. ഹിസ്ബുള്ളക്കെതിരായ ഇസ്രയേൽ നീക്കം ലെബനനുമായുള്ള യുദ്ധത്തിന് വഴിവെക്കുമോ? എന്നാൽ ആ ആശങ്കയിലാണ് ഇപ്പോൾ ലോക രാജ്യങ്ങളുള്ളത്. അതായത് പശ്ചിമേഷ്യയെ അശാന്തമാക്കി തീമഴ പെയ്യിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഹിസ്ബുള്ളയും തിരിച്ചടിക്കാൻ തയ്യാറായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ ആ മേഖല കൂടുതൽ സംഘർഷഭരിതമാവുകയാണ് ചെയ്തത്. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിന് പിടിപ്പത് പണി നൽകിക്കൊണ്ടാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ എത്തുന്നത്. ഇതോടെ ഇസ്രായേലികളും പരിഭ്രാന്തരാവുകയും ചെയ്യുന്നുണ്ട്. ഭൂഗർഭ അറകളിലേക്കൊക്കെ മാറേണ്ട അവസ്ഥയിലുണ്ട്. അതായത് ബങ്കറുകളിലേക്കൊക്കെ മാറേണ്ട അവസ്ഥ ഇസ്രയേലിലുമുണ്ട്. ഇസ്രയേലിലെ ദേശീയപാതകളെ ലക്ഷ്യമാക്കിയിട്ടാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ വർഷം ഉണ്ടാകുന്നത്. ഹിസ്ബുള്ള തീവ്രവാദികൾ ലെബനനിൽ നിന്നും അയക്കുന്ന മിസൈലുകളും റോക്കറ്റുകളും തടയാൻ ഇസ്രയേലിന്റെ അയൺ ഡോം ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ പക്ഷേ സംവിധാനത്തിന് തടയാൻ കഴിയാത്ത രീതിയിൽ മിസൈലുകൾ വന്ന് പതിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ മിസൈലുകൾ പൊട്ടിച്ചിതറുന്നതും ആ കാഴ്ച കണ്ടിട്ട് ഡ്രൈവർമാർ മറ്റു വഴികളിലൂടെയൊക്കെ പോകുന്നതുമൊക്കെ കാണാം. അവർക്കൊക്കെ ഇപ്പോൾ ഇതൊരു ശീലമായതുപോലെയാണ്. വലിയൊരു ശബ്ദത്തോടെ മിസൈലുകൾ പതിക്കുന്നതും വലിയ തോതിൽ പുക ഉയരുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ ഇതിലുണ്ട്. ദൃശ്യം ചിത്രീകരിച്ചിട്ടുള്ള കാറിന് മുന്നിലൂടെ പോവുകയായിരുന്ന വാഹനത്തിൽ നിന്ന് ഡ്രൈവർ പെട്ടെന്ന് പുറത്തേക്ക് ചാടുന്നതും റോഡിൽ കമിഴ്ന്ന് കിടക്കുന്നതുമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലെ ഹിസ്ബുള്ള തീവ്രവാദികൾ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന വീടുകളുടെ ഉടമകളോട് എത്രയും പെട്ടെന്ന് തന്നെ വീട് വിട്ടു പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇസ്രയേൽ സൈന്യം മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഈ ആഹ്വാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആഹ്വാനം നടത്തിയിട്ടുണ്ടായിരുന്നു. വീടുകളിൽ നിന്നൊക്കെ കയ്യിൽ കിട്ടിയ വീട്ടുപകരണങ്ങളുമായിട്ട് രക്ഷപ്പെടാൻ സമീപത്തുള്ള സ്കൂളുകളിലും മറ്റുമായിട്ടാണ് ഇവരൊക്കെ അഭയം തേടിയിരിക്കുന്നത്. ഇന്നലെ മാത്രം വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ചത് 55ഓളം റോക്കറ്റുകളാണ്. ഇത്രയും റോക്കറ്റുകൾ പതിച്ചതായിട്ട് സൈന്യം വെളിപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം തന്നെ ലെബനനിൽ നിന്ന് അയച്ചതാണെന്ന് ഇസ്രായേൽ സൈന്യം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അതിർത്തി മേഖലയിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണമാണ് നടത്തിയത്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് അയക്കുന്ന കേന്ദ്രവും ഇസ്രായേൽ ആക്രമിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ ടാങ്കുകളും കവചിത വാഹനങ്ങളും എല്ലാം ആക്രമണത്തിൽ തവിട് പൊടിയായി.
വടക്കൻ ഇസ്രയേലിലെ ഗലീലിയയിലെ ഒരു ആശുപത്രിയിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ പരിക്കേറ്റ ചിലർ എത്തിയിരുന്നതായിട്ട് ആശുപത്രി അധികൃതരുമൊക്കെ അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. അതേസമയം ലെബനനിലേക്ക് കരയാക്രമണം നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ ഇസ്രായേൽ സൈനിക വൃത്തം, സൈനിക നേതൃത്വമൊക്കെ അറിയിച്ചു എന്നുള്ള വാർത്തകളുമൊക്കെ ഈ നിമിഷങ്ങളിൽ വരികയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 മുതൽ ഇതുവരെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് 9,000-ത്തോളം റോക്കറ്റുകളും ഡ്രോണുകളും അയച്ചതായിട്ടും അവയിൽ 250 എണ്ണം കഴിഞ്ഞ തിങ്കളാഴ്ച മാത്രമാണ് അയച്ചത് എന്നുമാണ് ഇസ്രായേൽ പുറത്തുവിടുന്ന വിവരം. ഹിസ്ബുള്ളയുടെ കൈവശം 1.5 ലക്ഷത്തോളം റോക്കറ്റുകളും മിസൈലുകളും ഉണ്ടെന്നാണ് ഇസ്രായേലിന്റെ ഒരു നിഗമനം. അതേസമയം തന്നെ ചൊവ്വാഴ്ച ബെയ്റൂട്ടിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്, വ്യോമാക്രമണമാണ് നടത്തിയത്. ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മിസൈൽ വിഭാഗം തലവനുണ്ട്, ഇബ്രാഹിം ഖുബൈസി. ഇയാൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ ഇസ്രായേൽ പറയുന്നുണ്ട്, പുറത്തുവിടുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് ഖുബൈസിയാണെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്, അതായത് IDF പറയുന്നത്. ഖുബൈസിയുടെ മരണം ഹിസ്ബുള്ളയും എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്തസാക്ഷിത്വം എന്നാണ് ഖുബൈസിയുടെ മരണത്തെ പറ്റിയിട്ട് ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. സ്വാഭാവികമായും അവർക്കിതൊക്കെ രക്തസാക്ഷിത്വവും ഹൂറികളുടെ അടുത്തെത്താനുമുള്ള എളുപ്പ വഴികളുമൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. 1980കളിലാണ് ഖുബൈസി ഹിസ്ബുള്ളയുടെ ഭാഗമാകുന്നത്. വൈകാതെ തന്നെ മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയെന്നതാണ് കിട്ടുന്ന വിവരം. വളരെ കൃത്യതയോടെയുള്ള മിസൈൽ ആക്രമണങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിച്ചിരുന്നത് ഖുബൈസിയാണത്രേ. ഇസ്രായേൽ സൈന്യത്തിനെതിരായിട്ടുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങളിൽ ഖുബൈസി വഹിച്ചിരുന്ന പങ്ക് വളരെ നിർണായകമായിരുന്നു. 2000-ൽ 3 ഇസ്രായേൽ സൈനികരെ തട്ടിക്കൊണ്ടുപോയ മൗണ്ട് ഡോവ് ഓപ്പറേഷനു പിന്നിൽ ഖുബൈസി ആയിരുന്നു എന്നുള്ള വിവരങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. ഈ സൈനികരെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ് ഉണ്ടായത്. 2004-ൽ തടവുകാരെ പരസ്പരം കൈമാറുന്ന നടപടിക്കിടെ 3 സൈനികരുടെ മൃതദേഹങ്ങളും അവർ ഇസ്രായേലിന് കൈമാറിയിരുന്നു. സുപ്രധാന മിസൈൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഖുബൈസിക്ക് ഹിസ്ബുള്ളയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടായിരുന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ അതിരൂക്ഷമായ വ്യോമാക്രമണത്തിൽ മരണം 600 കഴിഞ്ഞിട്ടുണ്ട്. 1835 പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 50 കുട്ടികളും നിരവധി സ്ത്രീകളുമുണ്ടെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ലെബനനെതിരെ തുറന്ന യുദ്ധം തുടങ്ങാനുള്ള ഇസ്രായേൽ നീക്കം സൃഷ്ടിക്കുന്ന ആഗോള പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി ലോകരാജ്യങ്ങളുമൊക്കെ ഇപ്പോൾ രംഗത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ട്.
ഇസ്രായേലിനെ നിലയ്ക്കു നിർത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇറാൻ മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഇറാന്റെ മുന്നറിയിപ്പിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കാതലായ കാര്യങ്ങളും കാണാൻ പറ്റില്ല. കാരണം ഇറാന് ഹിസ്ബുള്ള നേതൃത്വം നൽകുന്നത്, ഹിസ്ബുള്ളയ്ക്ക് നേതൃത്വം നൽകുന്നത് ഇറാനാണ്. ഈ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായ തിരിച്ചടിയിൽ ഏറ്റവും കൂടുതൽ അടി കൊണ്ടത് ഇറാന് തന്നെയാണ്. കാരണം ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്ന ഓരോ അടിയും ഇറാന് നേരെയുള്ളതാണ്. അതുകൊണ്ട് അവർ നൽകുന്ന പല നേതാക്കളെയും, ഹിസ്ബുള്ളയ്ക്ക് നേതൃത്വം നൽകുന്ന പല നേതാക്കളെയും ഭൂരിഭാഗം കേഡർമാരെയും ഒക്കെ പേജർ ആക്രമണത്തിലൂടെയും മറ്റും എയർ സ്ട്രൈക്കിലൂടെയും ഒക്കെ ആയിട്ട് ഇസ്രായേൽ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇറാന്റെ മുന്നറിയിപ്പ് എന്നുള്ളത് ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. അതായത് ഇറാൻ പ്രസിഡന്റ് മെഹ്സൂദ് പെസഷ്കിയാൻ ഞങ്ങൾക്ക് യുദ്ധത്തിൽ താല്പര്യമില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് തന്നെ കഴിഞ്ഞ ദിവസം ഇറക്കിയിരുന്നു. അതായത് ഇസ്രായേൽ ലെബനൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പോർമുഖം തിരിച്ചു വെക്കുന്നത് ഇറാനിലേക്കായിരിക്കുമെന്ന് പെസഷ്കിയാൻ തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. 300ഓളം കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ബോംബ് വർഷിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് 2006 നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾക്ക് ശേഷമുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു ഇത്. തെക്ക് കിഴക്കൻ മേഖലകളിൽ നിന്ന് ബെയ്റൂട്ട് ലക്ഷ്യമാക്കിയിട്ട് ജനങ്ങൾ വൻതോതിൽ പലായനം ചെയ്യുന്നതിനിടെയായിരുന്നു വ്യാപക ആക്രമണമുണ്ടായത്. ലെബനൻ സിറിയ അതിർത്തിയിലെ ബെക്ക താഴ്വരയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വ്യാപകമായി തന്നെ ആക്രമണം നടന്നു. വടക്കൻ ഇസ്രായേലിലെ ഗലീലിയയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകളിലേക്കുമൊക്കെ ആയിട്ടാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. 150-ൽ പരം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമാണ് പ്രയോഗിച്ചത് എന്നുള്ളതാണ് വിവരം. നന്ദി.